ഓം നമോ നാരായണായ. സുദാമ എന്ന കുചേലന്റെ കഥ നമുക്കെല്ലാവർക്കും അറിയുന്ന കഥയാണ്. എന്തുകൊണ്ടാണ് കുചേലൻ എന്ന സുദാമ ഇത്രയധികം പ്രാധാന്യമർഹിക്കുന്നത്? കുചേലൻ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലായിട്ട് പോലും തന്റെ ഭക്തിയും ധർമ്മവും കൈവിടാത്ത മഹാത്മാവാണ്. ദാരിദ്ര്യം കൊണ്ട് മെലിഞ്ഞുണങ്ങിയ ശരീരവും കീറിപ്പറഞ്ഞ വസ്ത്രങ്ങളും ധരിച്ച കുചേലൻ ഭഗവാനോട് യഥാർത്ഥ ഭക്തിയും പ്രേമവുമുള്ളവരെ ഭഗവാൻ തന്റെ നെഞ്ചോട് ചേർക്കുന്നു. ഭഗവാന്റെ കൊട്ടാരത്തിനു പുറത്ത് ബാക്കിയുള്ളവരെല്ലാം വളരെ കാലം കാത്തുനിൽക്കുമ്പോഴും തന്റെ പ്രിയഭക്തനെ ഒട്ടും കാത്തുനിൽക്കാൻ അനുവദിക്കാതെ ഭഗവാൻ തന്നെ ചെന്ന് കൂട്ടിക്കൊണ്ടുവരുന്നു. തന്റെ പഴയ കളിത്തോഴനും ഭഗവാനുമായ കൃഷ്ണനെ കണ്ട മാത്രയിൽ സന്തോഷം കൊണ്ട് തന്റെ വിഷമങ്ങൾ പറയാൻ മറന്ന കുചേലനെ സർവ ഐശ്വര്യവും അളവറ്റ സമ്പത്തും നൽകി ഭഗവാൻ അനുഗ്രഹിക്കുന്നു. തന്റെ കൂട്ടുകാരനും പ്രിയഭക്തനുമായ കുചേലനെ ഭഗവാൻ കൃഷ്ണനും പത്നിയും കൂടി കാൽ കഴുകി പൂജിച്ചാണ് സ്വീകരിക്കുന്നത്. നിനക്ക് സുഖമാണോ എന്ന് കൃഷ്ണൻ ചോദിക്കുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹത്താൽ സുഖം തന്നെയാണ് എന്ന് പറയുന്ന കുചേലനെ സർവവും അറിയുന്ന ഭഗവാൻ മനസ്സു നിറഞ്ഞ് അനുഗ്രഹിക്കുന്നു. ഐതിഹ്യമനുസരിച്ച് സുദാമയും തുളസിയും കൃഷ്ണന്റെ ഗോലോകത്തിൽ താമസിച്ചിരുന്നവരായിരുന്നു. രാധയുടെ ശാപത്താലാണ് അവർ ഭൂമിയിൽ ജനിച്ചത്. രാധയുടെ ശാപം മൂലം ഒരു ദരിദ്ര കുടുംബത്തിലാണ് സുദാമ ജനിച്ചത്. കൃഷ്ണനോടൊപ്പം സാന്ദീപനി മഹർഷിയുടെ അടുത്താണ് വിദ്യാഭ്യാസം പൂർത്തീകരിച്ചത്. എന്നാൽ രാജകുടുംബത്തിലെ അംഗമായ കൃഷ്ണനും ദരിദ്ര കുടുംബത്തിലെ അംഗമായ സുദാമാവും വലിയ സുഹൃത്തുക്കളായിരുന്നു. അന്നൊക്കെ ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നല്ലോ. ഗുരുകുലത്തിൽ വസിച്ച് ഗുരുവിനെയും കുടുംബത്തെയും സേവിച്ച് പഠിക്കുക, അതാണ് അന്നത്തെ രീതി. അങ്ങനെ വിദ്യാഭ്യാസം തുടരുന്ന സമയത്ത് ഒരിക്കൽ ഗുരുവിൻ്റെ പത്നിക്ക് വേണ്ടി വിറക് ശേഖരിക്കാൻ കൃഷ്ണനും സുദാമാവും കൂടി കാട്ടിലേക്ക് പോയി. വളരെ ദൂരം കാട്ടിൽ വിറക് ശേഖരിച്ച് നടന്ന് രണ്ടുപേർക്കും വല്ലാതെ വിശന്നു. സാന്ദീപനി മഹർഷിയുടെ പത്നി സുദാമയുടെ കയ്യിൽ മൂന്ന് പേർക്കും വിശക്കുമ്പോൾ കഴിക്കാനായി ചെറുപയർ കൊടുത്തുവിട്ടിരുന്നു. വളരെ കുറച്ച് ചെറുപയർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വളരെയധികം വിശപ്പുണ്ടായിരുന്നതിനാൽ വിശന്നിരിക്കുന്ന കൃഷ്ണനും ബലരാമനും ഭക്ഷണമൊന്നും നൽകാതെ കിഴിയിലുള്ളത് മുഴുവനും സുദാമ തന്നെ കഴിച്ചു തീർത്തു. ഈ വിവരം മനസ്സിലാക്കിയ കൃഷ്ണൻ ഒരു വിഷമവും കാണിച്ചില്ല.
വലുതായി വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞപ്പോൾ രണ്ടുപേരും അവരവരുടെ വാസസ്ഥലത്തേക്ക് തിരിച്ചുപോയി. കൃഷ്ണൻ രാജകീയ പ്രൗഢിയോടെ സുഖമായി വാഴുകയും സുദാമ നിത്യമായ ദാരിദ്ര്യത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. ഇവിടെ ഭക്ഷണവും മറ്റും വിശന്നിരിക്കുന്നവർക്കും കൂടി നൽകി വേണം നമ്മൾ ഭക്ഷിക്കാൻ എന്ന് ഭഗവാൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. കാട്ടിൽ വിറകു ശേഖരിക്കാൻ പോയ സുദാമയുടെ കയ്യിൽ ഗുരുപത്നി കൊടുത്തയച്ച ഭക്ഷണം ഉണ്ടായിരുന്നിട്ടും വിശന്നിരുന്ന കൃഷ്ണനും ബലരാമനും നൽകാതെ സുദാമ ആ ഭക്ഷണം കഴിച്ചു. അതിനുശേഷം അവർ ഗുരുവിന്റെ ആശ്രമത്തിൽ തിരിച്ചെത്തിയപ്പോൾ ശ്രീകൃഷ്ണനും ബലരാമനും ഗുരുപത്നി കൊടുത്തയച്ച ഭക്ഷണത്തിൽ നിന്നും ഒന്നും തന്നെ സുദാമ നൽകിയില്ല എന്നറിഞ്ഞ ഗുരുപത്നി സുദാമാവിനെ നീ ഒരു നേരത്തെ അന്നത്തിനു വേണ്ടി കഷ്ടപ്പെടുന്നവനായി ദാരിദ്ര്യം അനുഭവിക്കും എന്ന് ശപിക്കുന്നു. അങ്ങനെ സുദാമ ദരിദ്രനായി മാറുന്നു. ദരിദ്രമായ കുടുംബജീവിതം നയിച്ചിരുന്ന സുദാമയോട് പരമഭക്തയായ സുദാമയുടെ പത്നി തന്റെ മക്കൾക്ക് ഒരു നേരം ഭക്ഷണം നൽകാനില്ലാതെയായപ്പോൾ സുഹൃത്തായ ഭഗവാൻ കൃഷ്ണനെ കണ്ട് സഹായം ചോദിക്കാനായി പറഞ്ഞയക്കുന്നു. അങ്ങനെ സഹായം ചോദിച്ച് ചെല്ലാൻ ആദ്യം സുദാമ വിസമ്മതിച്ചെങ്കിലും പിന്നെ പത്നിയുടെ നിർബന്ധത്തിന് വഴങ്ങി കൃഷ്ണനെ കാണാൻ പുറപ്പെടുന്നു. എന്നാൽ തന്റെ ചിരകാല സുഹൃത്തിനെ കാണാൻ വെറും കൈയോടെ പോകാൻ മടിച്ച സുദാമാവിന്റെ കയ്യിൽ പത്നി അല്പം അരി ഇടിച്ച് അവലാക്കി കിഴികെട്ടി കൊടുത്തയക്കുന്നു. കമനീയമായ കൊട്ടാരത്തിൽ ജീവിക്കുന്ന കൃഷ്ണനെ കാണാനെത്തിയ സുദാമാവിനെ കൃഷ്ണൻ സന്തോഷത്തോടെ കാൽ കഴുകി സ്വീകരിച്ചിരുത്തി. വിശിഷ്ട ഭോജ്യങ്ങളൊക്കെ നൽകി സംസാരിച്ചിരുന്നു. സംസാരത്തിനിടയിൽ തനിക്ക് എന്ത് സമ്മാനമാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ചോദിച്ച കൃഷ്ണന് താൻ കൊണ്ടുവന്ന മുഷിഞ്ഞ അവൽക്കിഴി കൊടുക്കാൻ ലജ്ജിച്ച് സുദാമ തല താഴ്ത്തിയിരുന്നു. ഇത് മനസ്സിലാക്കിയ കൃഷ്ണൻ അവൽക്കിഴി പിടിച്ചു വാങ്ങി അതിൽ നിന്നും ഒരു പിടി വാരി വായിലിട്ടു. അതോടെ സുദാമ പണ്ട് കൃഷ്ണന് ഭക്ഷണം കൊടുക്കാതെ കഴിച്ച കടം അവിടെ തീരുന്നു. രണ്ടാമത്തെ പിടിയും വായിലിട്ട് മൂന്നാമത്തെ പിടി കഴിക്കാൻ തുടങ്ങിയപ്പോൾ രുക്മിണി ദേവി അദ്ദേഹത്തെ തടഞ്ഞു. സുദാമയിൽ നിന്ന് അവൽക്കിഴി സ്വീകരിച്ച് ഭഗവാൻ കഴിച്ചതിലൂടെ സുദാമയ്ക്ക് സർവ്വ ഐശ്വര്യങ്ങളും കൈവരുമെന്നും എന്നാൽ മൂന്നാമത്തെ പിടി അവൽ കൂടി ഭഗവാൻ കഴിച്ചാൽ ഐശ്വര്യദേവത പൂർണ്ണമായും സുദാമയോടൊപ്പമാവുമെന്നും രുക്മിണി ദേവിക്ക് അറിയാമായിരുന്നു. അതിനാലാണ് ഭഗവാനെ ദേവി തടഞ്ഞത്. അങ്ങനെ ഒരു രാത്രി അവിടെ തങ്ങി തന്റെ സുഹൃത്തായ ഭഗവാനോടുള്ള ഭക്തിയാലും സ്നേഹത്താലും മതിമറന്ന സുദാമ തന്റെ വാസസ്ഥലത്തേക്ക് അടുത്ത ദിവസം തിരിച്ചു മടങ്ങി. പകുതി വഴിയോളം പിന്നിട്ടപ്പോഴാണ് താൻ വന്ന കാര്യം പറഞ്ഞില്ല എന്ന് ഓർമ്മിക്കുന്നത്. തന്റെ പത്നിയോട് എന്ത് സമാധാനം പറയുമെന്ന് ഓർത്ത് വിഷമിച്ചു വന്ന സുദാമാവിനെ എതിരേറ്റത് സ്വർഗതുല്യമായ കൊട്ടാരമായിരുന്നു.
ലക്ഷ്മി ദേവിയെപ്പോലെ വിളങ്ങുന്ന തന്റെ പത്നിയെയും മറ്റും കണ്ട് വിശ്വസിക്കാനാവാതെ സുദാമാവ് അത്ഭുതപ്പെട്ടു നിന്നുപോയി. അതാണ് ഭഗവാൻ കൃഷ്ണന്റെ വൈഭവം. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കർമ്മഫലം എന്നതിനെക്കുറിച്ചാണ്. കൂടാതെ വലുപ്പ ചെറുപ്പം ആധാരമാക്കിയല്ല ശരിയായ സൗഹൃദം നിലനിൽക്കുന്നതെന്നും മനസ്സിലാക്കി തരുന്നു. സുദാമാവ് ശ്രീകൃഷ്ണന് വിശന്നപ്പോൾ ഗുരുപത്നി കൊടുത്തയച്ച ഭക്ഷണം കയ്യിലുണ്ടായിരുന്നിട്ടും കൊടുക്കാതിരുന്നതിന്റെ ഐതിഹ്യം മറ്റൊരു തരത്തിലും കാണാം. പണ്ട് ഒരു പരമദരിദ്രയായ ബ്രാഹ്മണി ജീവിച്ചിരുന്നു. പരമഭക്തയായിരുന്ന അവർ ഭിക്ഷയാചിച്ചു കിട്ടുന്നത് ഭഗവാന് നേദിച്ചിട്ടേ കഴിക്കുമായിരുന്നുള്ളൂ. അങ്ങനെ ഒരിക്കൽ കിട്ടിയ ഭിക്ഷ ഭഗവാന് നേദിക്കാനായി കൊണ്ടുവരുമ്പോൾ വളരെ ക്ഷീണിതയായ അവർ ഇരുന്ന് കുറച്ചുനേരം ഉറങ്ങിപ്പോയി. ആ സമയം കുറച്ച് കള്ളന്മാർ വന്ന് കിഴിയിൽ നാണയങ്ങളാണെന്നു കരുതി മോഷ്ടിച്ചു കൊണ്ടുപോയി. ഉണർന്ന ബ്രാഹ്മണി ബഹളം വെച്ചു കരഞ്ഞു. എന്നിട്ട് തനിക്ക് കിട്ടിയ ഭിക്ഷ എടുത്തുകൊണ്ടുപോയി കഴിക്കുന്നവർ ആരായാലും ദരിദ്രരായി പോകട്ടെ എന്ന് ശപിക്കുന്നു. കിഴിയെടുത്തോടിയ കള്ളന്മാർ സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിലാണ് ഒളിച്ചത്. പ്രഭാതത്തിനു മുൻപ് കിഴി അവിടെ ഉപേക്ഷിച്ചു പോയി. അതിരാവിലെ കാട്ടിലേക്ക് പോകാനിറങ്ങിയ കൃഷ്ണനും സുദാമാവിനും ഭക്ഷണമായി ആ കിഴിയാണ് ഗുരുപത്നി കൊടുത്തയച്ചത്. ജ്ഞാനിയായിരുന്ന സുദാമാവ് ശാപത്തെക്കുറിച്ച് മനസ്സിലാക്കി തന്റെ സുഹൃത്ത് അതിന്റെ പങ്ക് കഴിച്ചാൽ കൃഷ്ണനും ദരിദ്രനായി ലോകം തന്നെ ദരിദ്രമായി പോകുമെന്ന് മനസ്സിലാക്കി മനഃപൂർവ്വം തന്റെ സുഹൃത്തിനു കൊടുക്കാതെ കഴിക്കുകയും ആ ദാരിദ്ര്യം ഏറ്റുവാങ്ങുകയുമാണ് ചെയ്തത്. ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ് കുചേല ദിനമായി ആചരിക്കുന്നത്. പുരാണമനുസരിച്ച് തന്റെ പ്രിയ തോഴനായ ഭഗവാൻ കൃഷ്ണനെ കാണാൻ അവൽ കിഴിയുമായി കുചേലൻ പോയത് ഈ ദിനമാണെന്ന് പറയുന്നു. തന്റെ പ്രിയ കൂട്ടുകാരന്റെ അകമഴിഞ്ഞ ഭക്തിയിൽ സന്തുഷ്ടനായ ഭഗവാൻ കൂട്ടുകാരനെ സർവവും നൽകി അനുഗ്രഹിക്കുന്നു. ആ വിശ്വാസത്തിൽ കുചേല ദിനത്തിൽ ഭഗവാൻ കൃഷ്ണന് അവൽ നേദിക്കുന്നത് എല്ലാ ഐശ്വര്യങ്ങളും നൽകും എന്ന് വിശ്വാസം. തനിക്ക് പൊന്നും പണവും സ്വർണ്ണ കിരീടവും ഒന്നുമല്ല ആവശ്യം, ഭക്തരുടെ ഭക്തിയും അകമഴിഞ്ഞ പ്രേമവുമാണെന്ന് ഭഗവാൻ കുചേലന്റെ കഥയിലൂടെ തെളിയിച്ചിരിക്കുന്നു. കുചേലന്റെ മടിയിലിരുന്ന് മുഷിഞ്ഞ വിയർത്ത അവിലാണ് ഭഗവാൻ കൊതിയോടെ തട്ടിപ്പറിച്ച് വാരിക്കഴിച്ചത്. അതിലൂടെ തന്റെ പ്രിയപ്പെട്ട ഭക്തരോടുള്ള സ്നേഹം ഭഗവാൻ നമുക്ക് മനസ്സിലാക്കി തരുന്നു. ചേല എന്നാൽ വസ്ത്രം, കു എന്നാൽ വൃത്തിയില്ലാത്ത, കീറിയ, മുഷിഞ്ഞ എന്നൊക്കെ അർത്ഥം വരുന്നു. കുചേല എന്നാൽ വൃത്തിയില്ലാത്ത, മുഷിഞ്ഞു കീറിപ്പറഞ്ഞ വസ്ത്രം ധരിച്ചവൻ എന്നർത്ഥം. തന്റെ ദാരിദ്ര്യം മൂലം സ്ഥിരമായി കീറിപ്പറഞ്ഞ മുഷിഞ്ഞ വസ്ത്രം ധരിച്ചവനായതുകൊണ്ട് സുദാമയ്ക്ക് കുചേലൻ എന്ന പേര് വന്നു.
കുചേലദിനത്തിൽ ഭക്തരെല്ലാവരും ഭഗവാന് അവൽക്കിഴി കെട്ടി സമർപ്പിക്കാറുണ്ട്. എന്നാൽ അവൽക്കിഴി സമർപ്പിക്കാൻ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ മനസ്സും സുദാമയുടെ അഥവാ കുചേലന്റേത് പോലെ ആയിരിക്കണം. മറ്റൊന്നും ചിന്തിക്കാതെ ഭഗവാന്റെ ദർശനവും ആ സാമീപ്യം കൊണ്ടുണ്ടാകുന്ന ദിവ്യാനുഭൂതിയും മാത്രമായിരിക്കണം മനസ്സിൽ. മറ്റൊന്നും നമ്മുടെ മനസ്സിലുണ്ടാവരുത്. അങ്ങനെ എന്ന് നമ്മളാകുന്നുവോ അന്ന് ഭഗവാൻ നമ്മളെയും നെഞ്ചോട് ചേർക്കും, അനുഗ്രഹിക്കും. നമുക്കും സുദാമാവിനെ പോലെ കളങ്കമില്ലാത്ത ഭക്തിയോടെ ഭഗവാനെ മാത്രം സ്മരിച്ചും ഭഗവത് നാമങ്ങൾ ജപിച്ചും അവൽക്കിഴിയുമായി ഭഗവാനെ ദർശിക്കാൻ പോകാം. ഭഗവാന്റെ സ്നേഹവും അനുഗ്രഹവും നമുക്കും ലഭിക്കാനായി പ്രാർത്ഥിക്കാം. അന്നേ ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിലോ സമീപത്തുള്ള വിഷ്ണു കൃഷ്ണ ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തി അവൽക്കിഴി സമർപ്പിച്ച് ഭഗവാന്റെ അനുഗ്രഹം നേടുക. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.